നിങ്ങളുടെ ഡി എൻ എ ചെക്ക് ചെയ്തിട്ട് നിങ്ങളുടെ സ്വന്തം മക്കൾ നിങ്ങളുടേതല്ല എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ലിഡിയ ഫെയർചൈൽഡ് എന്ന് പറയുന്ന ഈ സ്ത്രീ അപ്പം മക്കളാണെന്ന് പറഞ്ഞ് കൊണ്ട് നടന്നിരുന്ന ഈ രണ്ട് മക്കൾ ശരിക്കും ആരുടേതാണ്? രണ്ടായിരത്തി രണ്ടിലെ ഭർത്താവുമായിട്ട് പിരിഞ്ഞ ലിഡിയ ഗവൺമെന്റിന്റെ പബ്ലിക് അസിസ്റ്റൻസ്, ഗവൺമെന്റിൽ നിന്ന് ഫിനാൻഷ്യൽ സപ്പോർട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാണ്. സിംഗിൾ മദറാണ്, ചെറിയ കുട്ടികളാണുള്ളത്. മാത്രമല്ല ലിഡിയ ഇപ്പോൾ പ്രഗ്നന്റുമാണ്. ഇതിന്റെ പ്രൊസീജിയറിന്റെ ഭാഗമായിട്ട് ഗവൺമെന്റ് ഫാമിലി മെമ്പേഴ്സിന്റെ ഡി എൻ എ ടെസ്റ്റ് ചെയ്യും. എന്നാൽ ഡി എൻ എ ടെസ്റ്റിന് ശേഷം ലിഡിയയ്ക്ക് വീട്ടിലേക്ക് ഒരു കോൾ വരാണ്, നിങ്ങളുടെ ഡി എൻ എ നിങ്ങളുടെ മക്കളുടെ ഡി എൻ എയുമായിട്ട് മാച്ച് ആവുന്നില്ല. ഗവൺമെന്റിനെ സംബന്ധിച്ച് ഇതൊന്നും ലിഡിയയുടെ മക്കളല്ല. ലിഡിയ ചിലപ്പോൾ ഫ്രോഡായിരിക്കാം, ഗവൺമെന്റിൽ നിന്ന് കാശ് കിട്ടാനുള്ള തട്ടിപ്പായിരിക്കാം, അല്ലെങ്കിൽ വാടക ഗർഭധാരണത്തെ പറ്റിയുള്ള മറ്റെന്തെങ്കിലും തട്ടിപ്പുകൾ. ഇങ്ങനെ കുറെ സംശയങ്ങൾ വന്നു. കോടതിയിൽ എക്സ്പ്ലനേഷൻസ് കൊടുത്തെങ്കിലും വീണ്ടും വീണ്ടും നടത്തിയ ടെസ്റ്റുകളിൽ ഒന്നും തന്നെ കുട്ടികൾ ലിഡിയയുടേതല്ല. ട്വിസ്റ്റ് എന്തെന്ന് വെച്ചാൽ ഓൾറെഡി പ്രഗ്നന്റ് ആയിട്ടുള്ള ലിഡിയയുടെ പ്രസവം ഗവൺമെന്റ് സർവൈലൻസിൽ നടത്താനായിട്ട് കോടതി ഉത്തരവിടാണ്. അവസാനം ലിഡിയ പ്രസവിച്ചു, ഗവൺമെന്റ് സാക്ഷിയോട് കൂടി. അങ്ങനെ ന്യൂബോൺ ബേബിയുടെയും അമ്മയുടെയും ഡി എൻ എ ചെക്ക് ചെയ്തപ്പോഴാണ് എല്ലാവരും ഞെട്ടിയത്. കാരണം ആ ഡി എൻ എകളും മാച്ച് ആകുന്നില്ല. ഡി എൻ എ ലോകത്തിലെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള തെളിവ് പറയുന്നു ലിഡിയ അമ്മയല്ലെന്ന് ആ കുട്ടിയെ പ്രസവിച്ചതിന് ശേഷവും. ഇതിനെ തുടർന്നുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ഡോക്ടേഴ്സിനെ എത്തിച്ചത് ഒരു കണ്ടീഷനിലാണ്. ലിഡിയയ്ക്കുള്ള ആ കണ്ടീഷനാണ് കൈമെറിസം. ലിഡിയയുടെ കേസിൽ ലിഡിയ ജനിക്കുമ്പോൾ രണ്ട് എംബ്രിയോസ്, അത് ട്വിൻസ് ആകുന്നതിന് പകരം പ്രഗ്നൻസി ടൈമിൽ തന്നെ അത് ഒന്നിച്ച് കുട്ടി ജനിക്കുന്നു, ലിഡിയ ജനിക്കുന്നു രണ്ട് ഡിഫറെന്റ് ഡി എൻ എകളോട് കൂടി. ലിഡിയയുടെ സ്കിന്നിലും ബ്ലഡിലുമൊക്കെ ഉള്ളത് ഒരു ടൈപ്പ് ഡി എൻ എയും റീപ്രൊഡക്റ്റീവ് ഓർഗൻസിലുള്ളത് മറ്റൊരു ടൈപ്പ് ഡി എൻ എയുമായിരുന്നു. അവളുടെ ശരീരത്തിൽ നിന്ന് എടുത്ത ഡി എൻ എ അവൾ മക്കൾക്ക് പാസ് ചെയ്ത് കൊടുത്ത ഡി എൻ എയുമായിട്ട് മാച്ച് ചെയ്യാത്തതാണ് ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. ഇത് കണ്ടെത്തിയതിനെ തുടർന്ന് ലിഡിയയെ കോടതി വെറുതെ വിട്ടു, കുട്ടികളെയും തിരികെ കിട്ടി. ചില സമയങ്ങളിൽ സത്യം മനസ്സിലാക്കാൻ നമ്മൾ കണ്ടെത്തിയത്ര സയൻസ് പോരാതെ വരും. ഡി എൻ എ വരെ നുണ പറയും.